നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഗ്ലോക്കോമ. ഗ്ലോക്കോമ എന്നാൽ എന്താണ്? ഗ്ലോക്കോമ എന്നത് കണ്ണിൻ്റെ പ്രഷർ കൂടി കണ്ണിൻ്റെ ഞരമ്പുകൾക്കുണ്ടാകുന്ന വീക്കത്തെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ബലക്കുറവിനെയാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഗ്ലോക്കോമ ആരിലൊക്കെയാണ് കാണുന്നത്? പ്രായമേറിയവരിൽ, ദീർഘകാലമായി സ്റ്റിറോയിഡ് ഗുളികകൾ അല്ലെങ്കിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നവർ, കണ്ണിന് ക്ഷതമേറ്റവർ, ചില കുഞ്ഞുങ്ങൾ, ഇവരിലെല്ലാമാണ് ഗ്ലോക്കോമ കണ്ടുവരുന്നത്. ഗ്ലോക്കോമയുടെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സാധാരണയായി ഗ്ലോക്കോമ ഒരു ലക്ഷണവുമില്ലാതെയാണ് കാണപ്പെടുന്നത്. പൂർണ്ണമായി കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് പലപ്പോഴും രോഗികൾ ഡോക്ടറെ കാണുവാനായിട്ട് വരുന്നത്. സാധാരണയായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ കൂടെ കൂടെ കണ്ണാടി മാറുക, കണ്ണിന് ചെറുതായിട്ട് വേദന ഉണ്ടാകുക, കണ്ണിന് ചുമപ്പുണ്ടാവുക, ഇതൊക്കെയാണ് സാധാരണയായി കണ്ടുവരുന്ന രോഗലക്ഷണങ്ങൾ. ഇതിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ചികിത്സാ രീതികൾ? കണ്ണിൻ്റെ വിശദമായ പരിശോധന വളരെ അത്യാവശ്യമാണ്. 40 വയസ്സിന് മുകളിലുള്ള എല്ലാവരും കണ്ണിൻ്റെ ഞരമ്പ് നോക്കേണ്ടത് ആവശ്യമാണ്. കണ്ണാടി മാറി പോകുന്നതിൻ്റെ ഒപ്പം തന്നെ കണ്ണിൻ്റെ പ്രഷർ നോക്കുക, കണ്ണിൻ്റെ ഞരമ്പിൻ്റെ സ്ഥിതി അറിയുക, ഇത് വളരെ അത്യാവശ്യമാണ്. ഇതിലൂടെയൊക്കെ മാത്രമേ നമുക്ക് ഗ്ലോക്കോമ കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരിക്കൽ ഗ്ലോക്കോമ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ മരുന്ന് ഒഴിച്ചു തുടങ്ങുക എന്നുള്ളതാണ് അതിൻ്റെ ചികിത്സാ രീതി. ഈ മരുന്നുകൾ ജീവിത അവസാനം വരെയും ഉപയോഗിക്കേണ്ടതാണ്. റെഗുലർ ആയിട്ടുള്ള ചെക്കപ്പ്, ഇപ്പം 3 മാസം കൂടി അല്ലെങ്കിൽ 6 മാസം കൂടി തീർച്ചയായിട്ടും ചെക്കപ്പിന് വരേണ്ടത് ആവശ്യമാണ്. കണ്ണിൻ്റെ പ്രഷർ റെഗുലറായിട്ട് ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. കണ്ണിൻ്റെ സ്കാനിങ് ഡോക്ടർ പറയുന്നതനുസരിച്ച് ചെയ്യേണ്ടതാണ്. മരുന്നിലൂടെ കണ്ണിൻ്റെ പ്രഷർ കൺട്രോൾ ആയില്ല എങ്കിൽ സർജറിയിലൂടെ അത് കൺട്രോൾ ആക്കേണ്ടതാണ്. ഏർലി സ്റ്റേജിൽ, പ്രാരംഭഘട്ടത്തിൽ തന്നെ ഗ്ലോക്കോമ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ചെയ്യേണ്ട 2 കാര്യങ്ങൾ: 40 വയസ്സിന് മുകളിലുള്ള എല്ലാവരും കണ്ണിൻ്റെ ഞരമ്പ് പരിശോധിക്കണം, കണ്ണിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യണം. മരുന്ന് ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ജീവിതാവസാനം വരെയും ഉപയോഗിക്കേണ്ട ആവശ്യമാണ്. ഗ്ലോക്കോമ കണ്ടുപിടിക്കുന്നതിനുള്ള എല്ലാ സ്കാനിങ്ങും അതിനുള്ള ട്രീറ്റ്മെൻറ്റും എല്ലാം നമ്മുടെ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഗ്ലോക്കോമ എന്നത് സൈലന്റ് കില്ലർ ഓഫ് വിഷനാണ്. ഒരിക്കൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ കറക്റ്റ് സമയത്ത് അത് കണ്ടുപിടിച്ച് അതിൻ്റെ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം.